അപ്പോൾ D two RAM ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നേ വരെ കാണാത്ത നല്ല അടിപൊളി ഒരു പ്ലേസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കയറണേ. അപ്പോൾ എല്ലാവരും ഉണ്ട്, നമുക്ക് എല്ലാവർക്കും പൊളിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, പോയി നോക്കാം. Okay, come on.
Come on.
അപ്പോൾ ഗൈസ്
ആറ്റിറ്റ്യൂഡ് നടക്കട്ടെ.
പിന്നെ
ഒന്ന് വീഡിയോ.
ഒരു രക്ഷയില്ല കേട്ടോ. ഇത്ര നേരം നടന്നു വന്നപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ? അടിപൊളി പ്ലേസ് ആണ്. നമ്മുടെ മെയിൻ ലൊക്കേഷനിലേക്ക് കയറിയിട്ടില്ല. നമ്മളിതാ മെയിൻ ലൊക്കേഷൻ
ലുക്ക്.
അയാളെ നോക്കിയാ നോക്കിയാ നോക്കിയാ.
ഹായ് പറ.
ഹായ് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ.
ഹായ് ഗൈസ്.
സത്യം പറഞ്ഞാൽ അടിപൊളി പ്ലേസ് ആണ്.
ആ, ഹായ് പറഞ്ഞ.
ആരും വിട്ടു കൊടുക്കണ്ട, ഇങ്ങോട്ട് പോരണ്ട്, ലൊക്കേഷൻ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമ്മളെന്തായാലും ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നോക്കിയേ എന്ത് ഭംഗിയാന്ന്.
ഹായ് പറ.
ഹായ് പറഞ്ഞ ഞാൻ ഹായ്.
ഹായ് പറ.
അവളെന്തോ ഒരു ഉറക്കക്ഷീണത്തിലാണ്, അതുകൊണ്ടാണ് നോക്കൊരു ഹായ് പറയാൻ ഒരു മടി. നോക്കിക്കോളൂ.
ഇവിടെ ഒരു ഫാമിലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി ഫോട്ടോസും വീഡിയോസും ഇനിയിപ്പോൾ റീൽസൊക്കെ ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ് അത്. ഇത് ഇവിടെ വന്ന് ഞങ്ങൾ ഇരുന്നു കുറച്ച് നേരം ഇരുന്നപ്പോൾ നല്ല എന്താ പറയുക, ഒരു പ്രത്യേക വൈബാട്ടോ.
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഏട്ടൻ്റെ അടുത്തൊന്ന് പോയിട്ട് എന്താ സംഭവം നോക്കാം. വെറുതെ അല്ലേ, രസമല്ലേ, കമോൺ.
അങ്ങനെ അടിപൊളി മാങ്ങ കേട്ടോ. നല്ല എന്താ പറയുക, മുളകൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് സുർക്ക ഒഴിച്ചിട്ടുള്ള അടിപൊളി നല്ല രസമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചേട്ടന് thanks. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വേറെ ഇടമല്ല, arikod, അതായത് edavanne ഭാഗത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആറു മണി വരെ ടൈമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങ് പോരാ. ലൊക്കേഷൻ ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യൂ.